ഞാനായതുകൊണ്ടാണ്, കലാകാരനായ MLA ആയതുകൊണ്ടാണ് ഇത്രയും കോടി വന്നത്. കലാകാരനായ MLA ആയതുകൊണ്ടാണ് ഇനിയും കോടികൾ വരാൻ പോകുന്നത്. അപ്പോൾ അതവർക്ക് വിശ്വാസമായപ്പോഴത്തേക്ക് മറ്റേതൊക്കെ അപ്രസക്തമായി.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത കൊല്ലത്തെ LDF സ്ഥാനാർത്ഥി എം മുകേഷ്. കഴിഞ്ഞ തവണ വരുമ്പം ഒരു സിനിമാ നടൻ ഒക്കെ അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റൈലായിരുന്നു. ഇപ്പോൾ 5 കൊല്ലമായി MLA ആണ്, ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയായി. ഏതാണ് കൂടുതൽ സന്തോഷം തരുന്ന കാര്യം?
ഹേയ്, അങ്ങനെയൊന്നുമില്ല.
തീർച്ചയായിട്ടും ഈ പ്രാവശ്യമാണ് എനിക്ക് കൂടുതൽ സന്തോഷം തരുന്നത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊല്ലംകാരനാണ്, കൊല്ലത്തെ ആൾക്കാരെ സ്നേഹിക്കുന്നു എന്നുള്ളതല്ലാതെ ഞാൻ മൂലം കൊല്ലത്തിന് അങ്ങനെ വലിയൊരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എന്നാൽ ഈ 5 കൊല്ലം കൊണ്ട് ഏകദേശം 1330 കോടി രൂപയുടെ വികസനം കൊല്ലത്ത് കൊണ്ടുവരാൻ പറ്റി.
എപ്പോ?
അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ അന്തരീക്ഷത്തിലുള്ള വികസനമല്ല. ഹൈടെക് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഹൈടെക് സ്കൂളാണ്. ഞാൻ ഒരു 5 കോടി രൂപ പിന്നെ കിഫ്ബി ചെയ്ത അഞ്ചാലുമൂട് സ്കൂളിൽ ഞാൻ MLA ആയി തുടക്കത്തിൽ ഞാൻ പോയതാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്കൂള്, ഏറ്റവും കൂടുതൽ നല്ല ഫാക്കൽറ്റി ഉള്ള സ്കൂള്. എന്നാൽ ഒരു ബെഞ്ചിനകത്ത് ഈ ഇങ്ങേയറ്റം ഇരിക്കുന്ന ആളൊന്ന് അനങ്ങി കഴിഞ്ഞാൽ ഇങ്ങേയറ്റം ഇരിക്കുന്ന ആൾ താഴെ വീഴും.
നീ കയറ്റി വയ്ക്കല, കറക്റ്റ് പറ.
അതേപോലെയുള്ള സ്കൂള് ഇപ്പോൾ എത്ര മനോഹരമായി എല്ലാ തരത്തിലുള്ള ഹൈടെക് സൗകര്യങ്ങളോടുകൂടിയുള്ളൊരു സ്കൂള് മുമ്പിലുണ്ട്. അല്ല വരുമെന്നോ വന്നേക്കാവുന്നൊന്നുമല്ല, മുമ്പിലുണ്ട്.
ആണോ?
പെരുമൺ പാലം ജീവിതകാലം മുഴുവൻ ജങ്കാറിൽ പോകാൻ വിധിക്കപ്പെട്ടവരാണെന്ന് ഞങ്ങളെന്ന് വിശ്വസിച്ച് കഴിഞ്ഞിരുന്നൊരു ജനതയെ അവരെ മുമ്പിൽ പാലം പണിയുകയാണ്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ആശുപത്രിയുടെ ഫെസിലിറ്റീസ്, കൊല്ലം ആശുപത്രി അവിടെ ഇപ്പോൾ 109 കോടി രൂപയുടെ സമുച്ചയം വരുവാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലോട്ടാക്കാൻ പോവുകയാണ്. വിക്ടോറിയ ഹോസ്പിറ്റൽ പ്രസവ ആശുപത്രി 105 കോടി രൂപയുടെ പുതിയ സമുച്ചയം വരുവാണ്.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഇതെല്ലാം തന്നെ റോഡുകൾ, ഇത്രയും നല്ല മനോഹരമായ റോഡുകൾ, പിന്നെ ബൈപ്പാസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തൊട്ട് കാണിക്കുക. അപ്പോൾ അവർക്ക് പരാതി എന്ന് പറയുന്നത് ഒരെണ്ണം ഓർത്തെടുക്കണം.
എന്തോ എങ്ങനെ?
ആകെക്കൂടെയുള്ള അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുകേഷ് ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് ഇനിയും ഇതേപോലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പം
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയും ഇത് വെറും ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് കഴിഞ്ഞത് 5 കൊല്ലം. അടുത്ത തുടർ ഭരണം വരുമ്പോഴത്തേക്കാണ് ശരിക്കുള്ള വെടിക്കെട്ട് വരാൻ പോകുന്നത്. ഇത്രയും ഇവിടെ ചെയ്യാമെങ്കിൽ പിന്നെ 5 കൊല്ലം, അടുത്ത 5 കൊല്ലം എന്തുകൊണ്ട് ചെയ്തുകൂടാ?
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അത് ഞങ്ങൾക്കറിയാം. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഉത്കണ്ഠകൾ ഇനി ഇതേപോലെ തന്നെ ആയിരിക്കുമോ, അതോ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് ചോദിക്കുന്നതാണ്. ഉണ്ടാവണം, ഇതേപോലെ ഉണ്ടാവണം.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
അപ്പോൾ ഈ പ്രാവശ്യമാണ് എനിക്ക് കൂടുതൽ, എനിക്ക് മാത്രമല്ല എല്ലാ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും ഈ അഡ്വാൻറ്റേജ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഈ പറഞ്ഞ പോലെ മുകേഷിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ആർക്കും ഒരു എതിരഭിപ്രായമില്ല. അഥവാ പരാതി ഉണ്ടെങ്കിൽ തന്നെ MLA കാണുന്നില്ല എന്നുള്ളതാണ് പരാതി. അത് എതിരാളികൾ പരമാവധി പ്രചരിപ്പിക്കുന്നുമുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അല്ല, അതങ്ങനെ ചോദിക്കുന്നവരടുത്ത് ഞാൻ പറയും, ഇത് യഥാർത്ഥത്തിൽ ഞാനല്ല, വേറൊരാളാണ്. ഞാനിപ്പം വേറെ സ്ഥലത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ സലീം കുമാറിൻ്റെ ഒരു ഫേമസ് ഡയലോഗുണ്ട്, ഞാൻ ജനിച്ച് അപ്പോഴേ കുട്ടിയെ എടുത്ത് മാറ്റി ഞാൻ വേറൊരു സ്ഥലത്താണ്, ഞാനിവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന വേറെ ആളാണെന്ന് പറയുന്ന പോലെ. ഇതെല്ലാം കുതന്ത്രങ്ങളുടെ ഭാഗമാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഒരുപാട് ആലോചന, ഇവർ ഗൂഢാലോചനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഢാലോചനയുടെ മുറി തന്നെ ഉണ്ടല്ലോ ഇവർക്കൊക്കെ. അപ്പം 5 കൊല്ലമായിട്ട് ഇയാളെപ്പറ്റി എന്ത് പറയാം? അഴിമതി അത് വിശ്വസിക്കില്ല, സ്വജനപക്ഷപാതം അത് വിശ്വസിക്കില്ല,
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ.
ആരെങ്കിലും ജാതി മത സ്പർദ്ധയുണ്ടാക്കി എന്തെങ്കിലും സംഘർഷം ഉണ്ടാക്കി അതുണ്ടാക്കിയിട്ടുമില്ല, അത് പറഞ്ഞെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും പീഡന കേസിലുണ്ടോ? അതുമില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
പിന്നെ എന്താ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ അവസാനം എടുത്ത തീരുമാനമാണ്, എന്നാൽ പിന്നെ പഴയത് തന്നെ പിടിക്കാം. ഇവിടെ സിനിമയൊക്കെ അഭിനയിക്കുന്നു, TV-യിലൊക്കെ പോകുന്നു, അപ്പോൾ ഇവിടെ കാണത്തില്ല, അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് എന്ന് പറഞ്ഞ് 5 കൊല്ലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതാ നിന്റെ വിഷമം.
1330 കോടി രൂപ ഇങ്ങനെ ഒരു ഹെലികോപ്റ്ററിൽ പോയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പോയതാണ്, നമ്മളൊന്നും ചെയ്തില്ല. ഇതെല്ലാം പരിഹാസ്യമാകത്തേ ഉള്ളൂ. ഇപ്പം അതില്ല. തുടക്കത്തിൽ ഇങ്ങനെ ഇവർ കയറി ഇറങ്ങി കയറി ഇറങ്ങി കുറച്ചൊക്കെ പറഞ്ഞു, ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെട്ടു, ഞാനായത് കൊണ്ടാണ്, കലാകാരനായി MLA ആയതുകൊണ്ടാണ് ഇത്രയും കോടി വന്നത്, കലാകാരനായി MLA ആയതുകൊണ്ടാണ് ഇനിയും കോടികൾ വരാൻ പോകുന്നത്. അപ്പോൾ അതവർക്ക് വിശ്വാസമായപ്പോഴത്തേക്ക് മറ്റേതൊക്കെ അപ്രസക്തമായി.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ.
പൊതുവെ ഇത്തരത്തിൽ ഒരു എപ്പോഴും മുകേഷ് ചേട്ടൻ തന്നെ പറയാറുണ്ട്, ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്ന ആളാണ്. അത്തരത്തിലുള്ള ആളുകളാണോ കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് വരണം എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
തീർച്ചയായിട്ടും ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇരട്ടത്താപ്പ് നയമാണ്. ഇവരെല്ലാവരും ഭയങ്കര ഈ പിന്നെ സിമ്പോസിയങ്ങളും കോൺഫറൻസുകളൊക്കെ നടത്തുമ്പോഴത്തേക്ക് ലോകത്തുള്ള ജനാധിപത്യ രാജ്യങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് പൊങ്ങി പറയും. അതായത് അവിടെയെല്ലാം ഭരിക്കുന്നവരെല്ലാം ജോലി ചെയ്യുന്നുണ്ട്,
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അവരിത് സേവനവും അത് തൊഴിലും, ഉപജീവനമാർഗം തൊഴിലാണ്. സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യ ബോധമുള്ള ജനാധിപത്യ രാജ്യങ്ങൾ, അതും വികസിത ജനാധിപത്യ എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ വരുമ്പം ഒരു എളുപ്പമില്ലാതെ ഇവിടെ പറയുകയാണ്, ഞാൻ ഫുൾ ടൈം ഇവിടെ കാണും, പിന്നെ എങ്ങനെ ജീവിക്കും?
ഞാൻ ഫുൾ ടൈം ഇവിടെ കാണും. എങ്ങനെ വികസനം വരും? ഞാൻ ഫുൾ ടൈം ഇവിടെ കാണും. അപ്പോൾ പുറത്ത് നിയമസഭയിലൊന്നും പോകണ്ടേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെയൊക്കെ കണ്ടിട്ട് ഇതെന്താണ് കൊല്ലത്തിൻ്റെ ആവശ്യമെന്നുള്ളത് ഒന്നും മനസ്സിലാക്കാതെ രാവിലെ മുതൽ കൊല്ലത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ പറയുന്ന ആൾക്കാർ പണ്ടൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഇപ്പോൾ ആദ്യത്തെ 1-2 ദിവസമൊക്കെ ചിലപ്പം AC കാണും, അതും കുറച്ച് പ്രായം ചെന്ന അമ്മമാരെ കാണും. പക്ഷേ ഇപ്പോൾ അവരതെല്ലാം മറന്നിട്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അല്ല MLA.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിനെന്താണ് ഗ്രീവിയൻസ്, അവർക്കെന്താണ് വേണ്ടത്, അതെത്തിച്ചു കൊടുക്കുക. എന്നിട്ട് അതുവരെ അത് കഴിഞ്ഞിട്ടുള്ളത് കാര്യങ്ങൾ വേറെ ആൾക്കാർ ചെയ്തോട്ടെ, ഞാൻ ചെയ്യത്തില്ല. ഇതാ ഞാൻ ഇത്രയും എത്തിച്ചേ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് പേപ്പറിൽ കൊടുക്കത്തില്ല. അതാണ് എന്നെ പറ്റിയുള്ള ആകെക്കൂടുള്ള ഒരു ബ്ലാക്ക് മാർക്ക് നമ്മുടെ ആൾക്കാരും പറയുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
വികസനങ്ങളും അതും ഇതൊക്കെ രാഷ്ട്രീയത്തിൽ അതേപോലെ തന്നെ നാലിരട്ടി ആളുകൾ അറിയണം. അപ്പോൾ അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ആണെങ്കിൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം അത് റെക്ടിഫൈ ചെയ്യുമായിരിക്കും.
ഓ, അവിടം വരെയൊക്കെ ആയോ?
പക്ഷെ നമ്മൾ ഇനി ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ കൊല്ലത്തിന് എന്തെങ്കിലും മെച്ചം വരുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ കാണും.
നീ
അവസാന മണിക്കൂറുകളിലേക്ക് പോവാണിത്. എന്താണ് കൊല്ലത്തുകാരോട് പറയാനുള്ളത്?
കൊല്ലത്തുകാരോട് പറയാനുള്ളത്, ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെങ്കിൽ, വികസനങ്ങൾ വേണമെങ്കിൽ ഈ ഗോസിപ്പുകളും ഈ പിന്നെ നുണകളും കള്ളങ്ങളും ഒന്നും തലയിൽ കയറ്റരുത്. അത് ആപത്താണ്. നാടിനോട് സ്നേഹമുണ്ടെങ്കിൽ, കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ, മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ, വരുന്ന തലമുറകളോട് സ്നേഹമുണ്ടെങ്കിൽ ഈ കിംവദന്തികളും ഈ പുകമറയും ഒന്നും വിശ്വസിക്കാതെ സ്ട്രൈറ്റ് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നാടിനും കൊല്ലത്തിനും ഏറ്റവും നല്ല സൗകര്യങ്ങളോട് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാവും.
എന്റെ പൊന്നോ വേണ്ട.
കാര്യം തൊഴിൽ ചെയ്യുമ്പം മനുഷ്യരുടെ മുഖത്തുള്ള എക്സ്പ്രഷനുണ്ട്. ഞാൻ ഒരു എത്രയോ 20ഓളം അണ്ടിയാപ്പീസുകളിൽ പോയി, കയർ ഫാക്ടറിയിലൊക്കെ പോയി. കഴിഞ്ഞ പ്രാവശ്യം അതൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 3 എണ്ണം, ഒരു കയർ ഫാക്ടറി 3 കശുവണ്ടി ഫാക്ടറിയാണ് നമുക്ക് കയറാൻ പറ്റിയത്. ഇതിപ്പം കയറിയിട്ട് തീരുന്നില്ല. അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് പരാതിയില്ല എന്ന് പറയുമല്ലോ,
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതേപോലെ ചിരിച്ച മുഖമായിട്ട് സന്തോഷമായിട്ട് പഴയ പ്രതാപകാലത്തിലേക്ക് അവർ പോവുകയാണ്. കശുവണ്ടിയും കയറും മത്സ്യവും എല്ലാം. അപ്പോൾ അവർക്ക് ഈ ജോലി ഉണ്ടെങ്കിൽ പിന്നെ ഇതിനൊന്നും സമയമില്ലല്ലോ. ഈ ജോലി ഇല്ലാതിരിക്കുമ്പോഴല്ലേ ഇതിനൊക്കെ സമയം വരുന്നത്. അവർ ശരിക്കും വികസന കുതിപ്പിലാണ്. ആ കുതിപ്പിൻ്റെ ഭാഗമാകണം എന്നാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ എല്ലാ
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?